അന്നേ തീരൂ ഞങ്ങളുടെ സമരം.
അന്നേ തീരൂ ഞങ്ങളുടെ സമരം.
പാവങ്ങൾ പട്ടിണിയായി, പാവങ്ങൾ പട്ടിണിയായി. ഇതെന്തു ന്യായം പിണറായി? പിണറായി എന്നൊരു തെമ്മാടി കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ ആരെയും അട്ടിമറിക്കാനല്ല, അധികാരത്തിൽ ഇരിക്കാനല്ല, അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനില്ല. ജനിച്ചു പോയൊരു നാടിനു വേണ്ടി ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സൂചനയാണ്, സൂചനയാണ്, തൊഴിലാളികളുടെ സൂചനയാണ്. നരകം തീർത്തു ഭരിക്കുന്നവരെ, നരകം തീർത്തു ഭരിക്കുന്നവരെ, പട്ടിണി കൊണ്ട് കേരള നാട്ടിൽ നരകം തീർത്തു ഭരിക്കുന്ന പിണറായി എന്ന മൂരാച്ചി സൂചനയാണ്.
ബഹുമാന്യരെ, സ്കൂൾ പാചക തൊഴിലാളി കോൺഗ്രസ് INTUCയുടെ DD office മാർച്ചിന്റെ അധ്യക്ഷനായിട്ട് ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഹബീബ് സേട്ടിനെ ക്ഷണിക്കുകയാണ്.
സ്വാഗതം ആശംസിക്കുവാൻ വേണ്ടി INTUCയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ജോസ് കുമർരാജിനെ ക്ഷണിക്കുന്നു.
ആത്മസമർപ്പണം നടത്തുന്ന, ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ശ്രീ ഹബീബ് സേട്ടിനെ ഈ ധർണാ സമരത്തിന് അധ്യക്ഷ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ, നമ്മുടെയൊക്കെ സ്വന്തമായ ശ്രീമതി ബിന്ദുകൃഷ്ണ. ശ്രീമതി ബിന്ദുകൃഷ്ണ കൊല്ലത്തിന്റെ ഏത് സ്പന്ദനങ്ങളിലും, ഏത് തൊഴിലാളി വിഷയങ്ങളിൽ മാത്രമല്ല, ജനകീയ വിഷയങ്ങളിലും, ഏത് ജനങ്ങളുടെ കൂടെ ഏത് വിഷയത്തിലും ഓടിയെത്തുന്ന ശ്രീമതി ബിന്ദുകൃഷ്ണ മാഡം ഇന്ന് ഈ പ്രിയപ്പെട്ട സഹോദരിമാരുടെ നീറുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമതി ബിന്ദുകൃഷ്ണയെ വളരെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുവാനോ ഇവർ താമസിക്കുന്ന ഭവനങ്ങൾക്ക് വാടക കൊടുക്കുവാനോ കഴിയാത്ത, ദൈനംദിനം കാര്യങ്ങൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ദുരിതമനുഭവിക്കുന്ന ഈ വിഭാഗം തൊഴിലാളികളെ കണ്ടില്ല എന്ന് നടിക്കുന്ന കാട്ടു കള്ളന്മാരാണ് ഇവിടെ ഭരിക്കുന്നത്. എത്രയെന്ന് പറഞ്ഞ് സഹിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസ് ഉപരോധിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ഇതിന് പരിഹാരം കണ്ട് ഞങ്ങൾ മടങ്ങൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് എന്താണ് ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയാണ് ഈ വിഭാഗം തൊഴിലാളികൾ ജീവിക്കുന്നത് എന്ന് മറ്റുള്ള അധികാരികൾ മനസ്സിലാക്കണമെന്നാണ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു തൊഴിലാളിയെ കൊണ്ട് 500 കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കണമെന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ തല തിരിഞ്ഞ നയം തിരുത്തണമെന്നാണ് ഈ അവസരത്തിൽ ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ജോലി ചെയ്താലും ഇവർക്ക് വേതനം കൊടുക്കുന്നില്ല. 3 മാസമായി ഇവർ പട്ടിണിയിലാണ്. ഇത്തരം ഏതെങ്കിലും ജനവിഭാഗം വേറെ ഏതെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം തൊഴിലാളികൾക്ക് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവർ ജോലി ചെയ്യുമോ? ഈ തൊഴിലാളികളെ യാതൊരു അടിമപ്പണി ചെയ്യിപ്പിക്കുന്നു. ഇതിനെതിരെയുള്ള ശബ്ദിക്കാനും അവരെ ശക്തരാക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സമരം വെറും ഒരു സൂചന മാത്രമാണ്. ഈ സമരത്തിന്റെ ആഴത്തിലുള്ള സംഘടനാപരമായ കാര്യങ്ങൾ വളരെ വിശദമായി ഈ സംഘടനയെക്കുറിച്ച്, ഈ സംഘടനയുടെ സുഖദുഃഖങ്ങളിൽ സമ്മിശ്രമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഹാർദവമായി ഈ സമ്മേളനത്തെ മുഖ്യപ്രഭാഷണം നടത്തുവാൻ
അനുസരിച്ചുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം പാവപ്പെട്ടവരും സാധാരണക്കാരുമായി തൊഴിലാളികൾക്ക് അവരുടെ വേതനം പോലും കൃത്യമായി കൊടുക്കാത്ത സാഹചര്യമുണ്ട്. 5-6 മാസങ്ങൾ കുടിശ്ശികയാകാറുണ്ട്. ഇപ്പോൾ തന്നെ 4 മാസം കുടിശ്ശികയായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഉന്നയിച്ച ഈ 3 ആവശ്യങ്ങളും പ്രധാനപ്പെട്ട 3 ആവശ്യങ്ങൾ, ഒന്ന്, ഈ 900 രൂപയായി വേതനം ഉയർത്തുക. ഇത് ഓണറേറിയം എന്ന നിലയിൽ അംഗനവാടിക്കാർക്കും ആശാവർക്കർമാർക്കും ഒന്ന പോലെ അങ്ങനെ ഈ പാചക തൊഴിലാളികളെ പരിഗണിച്ചുകൊണ്ട് ഉള്ള ഒരു സമീപനം സർക്കാർ സ്വീകരിക്കണം. തുടങ്ങിയ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ വരുന്ന നിയമസഭാ സമ്മേളനം ഒരു മാസം ചേരുന്ന ഒരു 28 ദിവസമുള്ള നിയമസഭാ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ നിങ്ങളുടെ ഈ ആവശ്യങ്ങളെ ഒരു MLA എന്ന നിലയിൽ നിയമസഭയിൽ ഉന്നയിക്കും എന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം ചെയ്യുന്നു.
ഇതിനകത്തിരിപ്പുണ്ട് അല്ലേ? പാവപ്പെട്ട തൊഴിലാളികളുടെ വേദന അറിയാത്ത കൊല്ലം DD അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളുടെ ശമ്പളം 1-ാം തീയതി എന്നുള്ളത് ഈ സർക്കാർ ഒന്ന് 5-ാം തീയതി ആക്കിയപ്പോ ചരിത്രത്തിൽ ആദ്യമായി പിണറായി സർക്കാർ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടക്കിയപ്പോ എന്തൊരു പുകിലായിരുന്നു കൊല്ലം DD അടക്കമുള്ളവർ ഉണ്ടാക്കിയത് അല്ലേ? എല്ലാരും ബഹളം, പ്രതിഷേധം. പക്ഷേ പിണറായി വിജയനെതിരെ നാക്കെടുത്ത് ഒരക്ഷരം ഉരിയാടാൻ പുറമേക്ക് പറയാൻ കരുതി ഇതിനകത്തിരുന്ന് പറഞ്ഞു തീർത്ത്, പിന്നെ വീട്ടിലും പോയി പറഞ്ഞു തീർത്ത് അല്ലേ? ആ സ്ഥാനത്ത് പാവപ്പെട്ട സഹോദരിമാർ, ഒരു സ്കൂളിൽ 30 കുട്ടികളുണ്ട് എങ്കിൽ ഒരു സഹോദരി പാചകം ചെയ്തു കൊടുക്കണം. എങ്ങനെയാ? തിങ്കളാഴ്ച ചോറ്, സാമ്പാറ്, തോരൻ, അച്ചാർ, അവിയൽ അല്ലേ? അവിയല്. ചൊവ്വാഴ്ച പാല്, ബുധനാഴ്ച മുട്ട, ഇതുകൂടാതെ ചൊവ്വാഴ്ച എരിശ്ശേരി, പയറുതോരൻ, അച്ചാറ്, അടുത്ത ദിവസം സോയാബീൻ, സാമ്പാറ്, എരിശ്ശേരി, ഇറച്ചി കൊടുക്കണം. ഇറച്ചി എന്താ കൊടുക്കുന്നത്? മാസത്തിൽ 2 ദിവസം ഇറച്ചി കൊടുക്കണം, മീൻകറി കൊടുക്കണം, ചൊവ്വയും വ്യാഴവും പാല് കൊടുക്കണം. ഇതെല്ലാം പാല്, മുട്ടയാണെങ്കിൽ മുട്ട പുഴുങ്ങി പൊളിച്ച് കറി വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഇത്രയും പണിയെടുക്കുവാൻ 30 പേരുള്ള സ്കൂളിൽ, 30 വിദ്യാർത്ഥികളുള്ള സ്കൂളിലും ഒരു പാചക തൊഴിലാളി, 100 വിദ്യാർത്ഥികളുള്ളിടത്തും ഒരു പാചക തൊഴിലാളി, 500 വിദ്യാർത്ഥികളുള്ളിടത്തും ഒരു പാചക തൊഴിലാളി. ഇതെങ്ങനാ? അമാനുഷികമാണോ? ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും വലിയ പാചകക്കാരൻ നളന. നളനെ കൊണ്ട് പോലും 500 പേർക്ക് ഒറ്റയ്ക്ക് പാചകം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ 500 പേർക്ക് ഒരാൾ ഒറ്റ ഇരിപ്പിന് 2 മണിക്കൂർ കൊണ്ടല്ലേ 3 മണിക്കൂർ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന്? 12:30 എന്നൊരു മണി അടിച്ചാൽ അപ്പൊ കുട്ടികൾക്ക് ചോറ്, ഈ പറഞ്ഞ കറി ഐറ്റംസ് എല്ലാം റെഡിയായി വിളമ്പി കൊടുക്കണം അല്ലേ? വിളമ്പി തന്നെ കൊടുക്കണമല്ലോ പാചകം. ആ വിളമ്പി 500 കുട്ടികൾക്കും ഒരു സ്കൂൾ പാചക തൊഴിലാളി ഇത് വിളമ്പി കൊടുക്കണമെന്ന് പറയുന്ന ക്രൂരമായ അന്യായമാണ് ഈ പാവപ്പെട്ട പാചക തൊഴിലാളികളായ സ്ത്രീകളോട് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അല്ലേ? ശിവൻകുട്ടി എന്നല്ല, വേറെ വല്ല പേര് വിളിക്കണ്ടേ അല്ലേ? ശിവൻകുട്ടി എന്നാണോ വിളിക്കണ്ടേ, ശവൻകുട്ടി എന്നാണോ വിളിക്കണ്ടേ? ഇത്രയ്ക്ക് വികാരമില്ലാതെ പാവങ്ങളുടെ വേദന തിരിച്ചറിയാതിരിക്കുന്ന മന്ത്രിയെ പിന്നെ എന്ത് പേരാ വിളിക്കുന്നത്? ശിവൻകുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മോളിൽ ഒരാൾ ഇരിപ്പുണ്ട്. ആരാ?
പിണറായി വിജയൻ. ഇപ്പൊ ദാ ഭാര്യ, മോള്, മോളുടെ ആദ്യഘട്ടിലെ മോൻ, കൊച്ചുമോൻ, പിന്നെ രണ്ടാം മോളുടെ രണ്ടാം കെട്ട് ഭർത്താവ്, എല്ലാരും കൂടി എവിടെയൊക്കെ പോയി? ഇന്തോനേഷ്യ, സിംഗപ്പൂര്, ദുബായി, പിന്നെ എവിടെയാ? അതിനു മുമ്പ് ലണ്ടൻ, അതിനു മുമ്പ് നെതർലാൻഡ്സ്, അതിനു മുമ്പ് അമേരിക്ക, അങ്ങനെ അങ്ങനെ ഓരോ രാജ്യത്തും സുഖവാസത്തിന് പോകുമ്പോ പ്രിയപ്പെട്ട പിണറായി സഖാവേ, നിങ്ങൾ ഈ സുഖവാസത്തിനെടുക്കുന്ന ഞങ്ങളുടെ പണത്തിൽ നിന്ന് ഒരു ചെറിയ തുക മാറ്റിവെച്ചാൽ കേരളത്തിലെ പാചക തൊഴിലാളികളുടെ അന്നം മുട്ടിക്കാതിരിക്കാം.
നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DD ഓഫീസിലേക്ക് ആളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്നത് പോലെ DD ഓഫീസിലേക്ക് ഏറ്റവും ഒടുവിൽ ഉപരോധ സമരവുമായി വന്നിരിക്കുന്ന ശ്രീ ഹബീബ് സേട്ടിന്റെ നേതൃത്വത്തിലുള്ള സ്കൂൾ പാചക തൊഴിലാളി കോൺഗ്രസ് INTUCയെ കൂടുതൽ സമരങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ സർക്കാർ തയ്യാറാകരുതെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സ്കൂൾ പാചക തൊഴിലാളി കോൺഗ്രസ് നടത്തുന്ന വളരെ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ഓഫീസിന്റെ മുന്നിൽ നടത്തുന്ന ഈ ശക്തമായ ഉപരോധ സമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, നമസ്കാരം.
അടുത്തതായി ബഹുമാനീയനായ
സർക്കാർ എന്ന് പറയുന്ന അധികാരത്തിലേറിയിട്ട് മുതലാളിമാർക്ക് വേണ്ടിയും സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഈ കാണിക്കുന്ന പ്രവൃത്തി വളരെ മോശമാണ്. 3 മാസക്കാലമായി അവർക്ക് ശമ്പളമില്ല, അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് ആനുകൂല്യം കൊടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾ അരി എവിടെ, തുണി എവിടെ, പണി എവിടെ എന്ന് ചോദിച്ച കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾ ആലോചിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഈ തൊഴിലാളികളുടെ കണ്ണീര് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഈ സമരം ഇത് സൂചന മാത്രമാണ്. ഈ സമരം ശക്തമാക്കും. ഈ സമരം സെക്രട്ടേറിയറ്റ് മുമ്പിലേക്ക് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ നീ ദുഃഖിക്കേണ്ടി വരും. അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും.